നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ പ്രതിഷേധം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ പ്രവർത്തകർ കരിങ്കൊടി വീശി.
അമ്മ അങ്ങോട്ട് പോയല്ലോ.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി വീശി. പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിലായിരുന്നു സംഭവം. കരിങ്കൊടി കാണിച്ച പ്രവർത്തകനെ പോലീസ് അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുത്തു. മണപ്പുറത്ത് പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാക്കേക്കടവിൽ കരിങ്കൊടി കാണിക്കാൻ നിന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും DYFI പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. 3 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റതായി നേതാക്കൾ പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 23 പേരെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് സ്റ്റേഷന് പുറത്ത് DYFI പ്രവർത്തകർ സംഘടിച്ചതും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പോലീസ് ഇടപെട്ട പ്രവർത്തകരെ നിയന്ത്രിച്ചു. തുടർന്ന് കോൺഗ്രസ് നേതാക്കളെത്തിയാണ് പ്രവർത്തകരെ കൊണ്ടുപോയത്. WIN media, Cherthala.